ഏയ് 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 I I I.
എന്നെ കൊല്ലു.
അയ്യോ എടാ, നീ അങ്ങ് ഗോവിന്ദച്ചാമിയെ പോലെ വീർത്തല്ലോടാ.
ആ
അവിടെ ഭക്ഷണമൊക്കെ എങ്ങനെ ഉണ്ടോ?
ഓ സൂപ്പർ. ഞങ്ങളെ ഒരു സെല്ലിലായിരുന്നു, വി I P treatment അല്ലേ.
ആ.
കേട്ടോ. ആ പോട്ടാ, ജീവപര്യന്തം കഴിഞ്ഞ രാവിലെ തന്നെ റിലീസായോ?
വാർഡന് ഞാൻ കൈമണി അടിച്ച് റിലീസ് പേപ്പറൊക്കെ ഞാൻ നേരത്തെ വാങ്ങിച്ചു. ഇവന്മാരുടെ കൂട്ടത്തിൽ മൊത്തം കറങ്ങി കുറച്ച് ഗോൾഡും ഒക്കെ മേടിച്ച് മൂന്നാല് കുപ്പിയൊക്കെ ആയിട്ടാ വന്നത്. കുപ്പി ഒന്നല്ല, മൂന്നാലെണ്ണ മേടിച്ചിരിക്കുന്നത്.
നീ വരുന്ന കാര്യം ഇവരെന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. മോനെ, നിന്റെ ജയിൽവാസം എങ്ങനെ ഉണ്ടായിരുന്നു?
സ്വർഗം എന്ന് പറഞ്ഞ ജയിലാണ് സ്വർഗം. ഓ, അവിടെ ആടുണ്ട്, കോഴിയുണ്ട്, ബിരിയാണി കൊണ്ട് അഭിഷേക പിടിപാടുണ്ട്, കള്ളും കഞ്ചാവും കിട്ടും. ഈ പറയത്തൊക്കെ ജോലിയൊന്നും അവിടെ ഇല്ലെന്നേ. കള്ളും കഞ്ചാവും വേണം, അങ്ങോട്ട് വാ, അടിച്ച് തകർക്കാൻ നല്ല ഉഗ്രം സാധനം. മാറൂല. അവിടെ മുറിവാടകയൊന്നും വേണ്ട, കറണ്ട് ചാർജും വേണ്ട, അഞ്ച് പൈസയുടെ ഡ്രസ് നമുക്ക് തയ്പ്പിക്കണ്ട, ബിൽഡിംഗ് ടാക്സ് ഇല്ല, ഒരു ടാക്സും ഇല്ല. മൂക്കച്ചൻ നമ്മളിങ്ങനെ വെട്ടി വിഴുങ്ങിട്ട് കിടന്നുറങ്ങിയാ മാത്രം മതി. തൊട്ട് കിട്ടും, തൊട്ട്.
ചേട്ടാ ചേട്ടാ, എന്റെ വായിന്ന് വെള്ളം വരുന്നു, എന്നെ അങ്ങോട്ട് കൊണ്ടുപോവോ?
നല്ല ചോദ്യം, അതിനല്ലേ ഞാൻ വന്നത്.
ചേട്ടാ ചേട്ടാ ചേട്ടാ, പരോൾ കിട്ടുമോ ചേട്ടാ?
ആർഡനെ സുഖിപ്പിച്ച് ഓവർ ടൈം കൂടി മേടിച്ചാല് മാസം പത്തിരുപത്തയ്യായിരം രൂപയാ കൈ കിട്ടുന്നത്. എന്റെ പൊന്നച്ചോ, അച്ഛൻ അവിടെ വന്നൊരു പത്ത് ഇരുപത്തഞ്ച് ദിവസം കിടക്ക്, അച്ഛന്റെ ജീവിതത്തിൽ പിന്നെ ഇങ്ങോട്ട് വരികയില്ല.
ചേട്ടാ ചേട്ടാ, ഈ മാലയെല്ലാം ഊരി എനിക്കൊന്ന് ഇടാൻ തരാവോ?
ഇതെല്ലാം നിനക്കുള്ളതല്ലേ? സ്വർണം കൊണ്ട് നിന്നെ ഞാൻ മൂടും.
പൂരം കാണാൻ പോണേ, ഇത് തുടക്ക.
വടക്കേതിന് തങ്കപ്പന്റെ മകൾ ഗൾഫിൽ പോകാൻ പോണ്, അവന് വട്ട ഒരു ജയിലിൽ പോകാൻ നോക്കുന്നു.
എന്റെ റിലീസ് പേപ്പറിന്റെ കൂട്ടത്തില് നാൽപ്പത് ലക്ഷം രൂപ ഇങ്ങോട്ട് പയറ് പോലെ എണ്ണി തന്നു. ഞാൻ ഇനി പോകും. അടുത്ത മന്ത്രിസഭ വരുമ്പോഴേ ഇനി ഇങ്ങോട്ട് നമ്മുടെ ഗൾഫ് ഇതാ.
ചേട്ടനറിയാലോ, ഞാനിവിടെ തെക്കും വടക്കും കറങ്ങി നടക്കുക. എനിക്കും കൂടെ ചേട്ടൻ്റെ കൂടെ ജയിലിൽ വന്നാൽ കൊള്ളാമെന്നുണ്ട്.
എടാ നീ വരണം, നീ വന്നാ പോരാ, നിന്റെ കൂട്ടുകാരെല്ലാവരെയും കൊണ്ടുപോകണം. ഏ ഞാൻ ഇപ്പൊ കാറും ഒരു വീടും ഒക്കെ മേടിക്കാൻ പോവാ.
ആട്രച്ചനുടെയും ബിരിയാണിയുടെയും കഥ കേൾക്കുമ്പം എന്റെ കണ്ടോ ഒന്ന് പോവുക. അല്ലേ? ഇവിടെ കിടക്കുന്നത് ജയിലിൽ കിടക്കുന്ന ഒരുപോലെയാ. ജയിലിൽ കിടക്കോടെ പത്ത് കാശുണ്ടാക്കാൻ പോകില്ല.
അപ്പു, എന്നെ കൂടി ഒന്ന് കൊണ്ടുപോകടാ. എനിക്കിവിടെ കുറച്ച് കടബാധ്യതയുണ്ട്, എനിക്ക് അതെല്ലാം ഒന്ന് തീർക്കണം.
വാടാ മക്കളെ, കേറുവാ. നമുക്ക് എല്ലാവരും കൂടി അവിടെ ചെന്നിട്ട് അടിച്ച് പൊളിക്കാം. ഇന്നലെ രാവിലെ പതിനായിരം പേരാ ജയിലിലെത്തിയത്. ബംഗാളികളുണ്ട്, ഹിന്ദിക്കാരുണ്ട്, മലയാളികളുണ്ട്. കൂടുതൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സ്ഥലം കിട്ടിയാലാ.
എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, എത്രയും പെട്ടെന്ന് പോകാനുള്ള കാര്യങ്ങൾ നോക്ക്.
അതെ,
പിന്നെ എന്റെ ആങ്ങളുടെ മോനെ കൂടി ഒന്ന് കൊണ്ടുപോണേ.
അത് പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? അത് നമ്മൾ കൊണ്ടുപോയിരിക്കുമല്ലേ. എന്റെ ദൈവമേ, എന്തൊരു സന്തോഷമല്ലേ. നമുക്ക് പോണമെന്നുണ്ടെങ്കിൽ സിമ്പിൾ മെത്തേഡാ. നമുക്ക് കുറച്ച് കഞ്ചാവ് വിൽപ്പനയോ കുറച്ച് കള്ളവാറ്റോ ഉണ്ടെങ്കിൽ നമ്മളങ്ങ് ചെയ്തേക്കാം.
അടിപൊളി അടിപൊളി.
നമ്മൾ തന്നെ അങ്ങ് വിളിച്ചു പറയണം. എക്സൈസുകാർ വന്നിട്ട് നമ്മളെ തൂക്കിയെടുത്ത് അകത്തിടും.
നല്ല സൂപ്പർ ഐഡിയ.
ഞാൻ ഈ ജീവപര്യന്തം കഴിഞ്ഞ് ഇവിടെ വന്നല്ലോ. അതെ, ഇത്രയും സന്തോഷം എവിടെ ഉണ്ട്? ഒരു വീട്ടിലുമില്ല അല്ലേ?
അത് ശരിയാ.
അതാണ് നമ്മുടെ ഇന്നത്തെ ഈ വ്യവസ്ഥിതി. പാറു, രാജ, ഋതു, അച്ഛ, നമ്മള് പോകുകയല്ലേ? നമ്മ